oomakuyil. രചന Athirahari. അവതരണം Salimkarulai.
കുറച്ചു നേരം കഴിഞ്ഞ് തീർത്ഥ വന്ന് വിളിക്കുമ്പോഴാണ് അവൾ ഉണർന്നത്. സാരി ഒന്ന് നേരെയാക്കി തീർത്തിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. എന്താണ് എഴുതി എഴുതി ഉറങ്ങിപ്പോയോ? നിളവിരലുകൾ എണ്ണിപ്പുറക്ക് തീർത്തിയോട് സംസാരിക്കാൻ തുടങ്ങി. ആ ആ, ഉ, ഉ, ആ, ആ. നീ എന്നെ ഏട്ടത്തി ഏട്ടത്തി വിളിച്ച് കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അച്ചോടാ മുത്തേ, കളിയാക്കിയതാണെന്ന് മനസ്സിലായോ? അവളുടെ താടിക്ക് പിടിച്ച് കൊഞ്ചലോടെ തീർത്ത ചോദിച്ചു. ആ, ആ, എന്നെ നിളാന്ന് വിളിച്ചാ മതിയെന്ന് കൈകൾ കൊണ്ട് അവൾ പറഞ്ഞു. പേര് വിളിച്ച ഏട്ടൻ വഴക്ക് പറയില്ലേ? ആ അതൊക്കെ പോട്ടെ, വാ, ഒരാളെ കാണാൻ വന്നിട്ടുണ്ട്. ആരാന്നവൾ കൈകൊണ്ട് ചോദിച്ചു. എൻ്റെ ഏട്ടനെ തട്ടിയെടുത്ത് ചോദിക്കാൻ വന്നതാ, ഇന്ന് കിട്ടും, കയ്യോടെ വന്ന് മേടിച്ചോ. തീർത്ത ഗൗരവത്തിൽ പറയുന്നത് കേട്ട് നിള പേടിയോടെ അവളെ നോക്കി. ഇനി നോക്കൊന്നും വേണ്ട, വാ. തീർത്ത നിലയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് പോയി. അവിടെ സെറ്റിയിലിരിക്കുന്ന സിന്ധുവിനെ കണ്ട് തീർത്തിയെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. തീർത്ത ഒന്ന് വിളിച്ച് കാണിച്ചു. സന്തോഷം കൊണ്ട് ഓടാൻ തുടങ്ങിയപ്പോൾ തീർത്ത തടഞ്ഞു. പതിയെ. തീർത്ഥയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ സിന്ധു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ. അവളുടെ കവിളിൽ തലോടി സിന്ധു വിളിക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പരസ്പരം കെട്ടിപ്പിടിച്ചു. സിന്ധുവിന്റെ കണ്ണുകൾ നിളയെ തന്നെ നോക്കുകയായിരുന്നു. കഴുത്തിൽ വലിയൊരു മാലയിൽ സിദ്ധാർത്ഥ എന്ന മുദ്ര ചെയ്യപ്പെട്ട താലി, നെറുകയിൽ സിന്ദൂരം, രണ്ട് കൈയിലും ഓരോ വളകൾ, സ്വർണ്ണ പാദസരം. ആ ഏ, ആ. നിള താടി പൊക്കി എന്താ ഇങ്ങനെ നോക്കുന്നെന്ന് ചോദിച്ചു. സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എല്ലാവരും അവരുടെ സ്നേഹപ്രകടനം കണ്ട് നിൽക്കുകയാണ്. സ്റ്റെയറിറങ്ങി വന്ന സിദ്ധു സിന്ധുവിനെ കണ്ട് ചിരിച്ചു കാണിച്ചു. ആഹാ, കല്യാണത്തിന് വിളിച്ച ആളെ ഇപ്പോഴാണ് വരുന്നത്. സിദ്ധു ചോദിച്ചത് കേട്ട് നിള സിദ്ധുവിനെ നോക്കി. തിരക്കായിരുന്നു, സിന്ധു ചിരിയോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് സാർ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ ഷോപ്പിൽ വന്നിരുന്നു. കൂട്ടുകാരനെ ഞാനങ്ങ് കെട്ടുവാന്ന് പറഞ്ഞു. നീയും ശരത്ത് ഡിവോഴ്സ് ആയതും സിദ്ധാർത്ഥ് സാർ ഡിവോഴ്സ് ആയതും ഒക്കെ പറഞ്ഞു. സന്തോഷമുണ്ട്. എത്ര നാളുകൾക്ക് ശേഷം നിന്നൊന്ന് കാണുന്നത്. നിളയെ മാറ്റി നിർത്തി സിന്ധു പറഞ്ഞു. എല്ലാം നന്നായി മോളെ. ദേ ഇത് നിനക്കാ, ചെറിയൊരു ഗിഫ്റ്റാ. കയ്യിലിരുന്ന ഗിഫ്റ്റ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു അവർ. അപ്പോഴേക്ക് ദേവമ്മ കുടിക്കാൻ കൊണ്ടുവന്നിരുന്നു. ദാ മോളെ, ഇത് കുടിക്ക്, ഇത് മോളും കുടിക്ക്. ഉച്ചയ്ക്ക് കഴിച്ചതെല്ലാം എമിറ്റ് ചെയ്ത് കളഞ്ഞില്ലേ? അവള് വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേവമ്മ നിർബന്ധിച്ചു കൊടുത്തു. സിന്ധു കാണുകയായിരുന്നു ഒരമ്മയുടെ കരുതൽ, സ്നേഹം എല്ലാം. എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. ആ, ഏ, ആ.
നിള കൈ കൊണ്ട് നീരവിനെ കാണിച്ച് സിന്ധുവിനോട് ഓരോന്ന് പറഞ്ഞു. നിന്റെ ഏട്ടനെ ഞാൻ കണ്ടു പരിചയപ്പെട്ടു, പോരെ? സിന്ധു പറഞ്ഞതിന് നിളയൊന്ന് ചിരിച്ചു. ജ്യൂസ് പകുതി കുടിച്ച് സിന്ധു ഗ്ലാസ് ടേബിളിൽ വെച്ചു. ഇറങ്ങുവാ ഞാൻ, പിന്നെ കാണാം. സന്തോഷമായിട്ട് ഇരിക്കണം കേട്ടോ. എന്താ പെട്ടെന്ന് പോകുന്നത്, കുറച്ച് കഴിയട്ടെ, തീർത്ത പറഞ്ഞു. അല്ല മോളെ, പോകണം. എന്ത് പോക്കാ മോളേത്, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ദേവമ്മയും പറഞ്ഞു. അയ്യോ വേണ്ടമ്മേ, 6 മണിക്ക് മുന്നേ ഹോസ്റ്റലിൽ കയറണം, വന്നോട്ടോയും വെയിറ്റ് ചെയ്യാം. ശരിയെന്നാ. അവളെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴാണ് കാർത്തി പുറത്ത് പോയിട്ട് മുറ്റത്ത് കിടക്കുന്ന ഓട്ടോയിലേക്കൊന്ന് നോക്കി അകത്തേക്ക് പോന്നത്. ആ താനോ, കണ്ടിട്ട് കുറെ ആയല്ലോ. അവസാനമായി അന്ന് താൻ ഞങ്ങൾക്കൊരു ബാണിങ് പോലെ തന്ന് പറഞ്ഞു വിട്ടതാ, സിന്ധുവിനെ നോക്കി കാർത്തി പറഞ്ഞു. അത് അന്ന് സോറി സർ. ഏയ് ചുമ്മാ പറഞ്ഞതാടോ. പിന്നെ ഈ സാറ് വിളി ഭയങ്കര ബോറാണ് കേട്ടോ. താൻ ഇറങ്ങുവാണോ? ഇറങ്ങുവാ, സമയം കുറേയായി, വാച്ചിലേക്ക് നോക്കിയവൾ പറഞ്ഞു. എല്ലാവരോടും ഒന്നുകൂടെ യാത്ര പറഞ്ഞ് നിളയെ നോക്കി പോവെന്ന് തലയാട്ടി സിന്ധു പോയി. നിള ജ്യൂസ് കുടിക്കാതെ ടേബിളിലേക്ക് വെച്ചു. അതങ്ങ് കുടിച്ചൂടെ, എന്തിനാ നീ അവിടെ വെക്കുന്നത്? സിദ്ധു ഗൗരവത്തോടെ ചോദിച്ചു. അവൾ വേണ്ടെന്ന് നിഷ്കളങ്കമായി തലയനക്കി പറഞ്ഞു. പിന്നെ അവനൊന്നും പറഞ്ഞില്ല. ഇങ്ങു തന്നെ, ഗിഫ്റ്റ് എന്താന്ന് നോക്കട്ടെ. നിളയുടെ കയ്യിലിരുന്ന ഗിഫ്റ്റ് മേടിച്ച് തീർത്ത് തുറന്നു നോക്കി. ഒരു ഗോൾഡിന്റെ മോതിരം തീർത്ത് തന്നെ നിളയുടെ വിരലത് അണിയിച്ചു. രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ച് നിള റൂമിലേക്ക് പോയി. സിദ്ധു മുകളിലെ റൂമിലേക്കും പോയി. കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഡ്രീം ചെയ്ത താടി കൈകൊണ്ടൊന്ന് ഒതുക്കി. തലമുടിയും ഒതുക്കി പെർഫ്യൂമും എടുത്ത് സ്പ്രേ ചെയ്തു. ഹലോ. സിദ്ധുവിന്റെ ഓരോ കാട്ടിക്കൂട്ടൽ കണ്ട് തീർത്ത് അവൻ അടിമുടി ഒന്ന് നോക്കി. എന്താടി? അല്ല, എന്താ ഏട്ടനൊരു ഇളക്കം? എന്ത്? ഒന്നുമില്ല. നീ എന്നാ നാത്തൂനാടി, പോയി എൻ്റെ പെണ്ണിന്റെ കയ്യിലൊരു ഗ്ലാസ് പാലും കൊടുത്ത് റൂമിലേക്ക് കയറ്റി വിടാനുള്ളതിന്. ഓഹോ, അപ്പൊ അതിനാണ് ഇത്ര ഇളക്കം. ഒന്ന് പോടി. കണ്ണാടിയുടെ മുന്നിൽ നിന്നും തലമുടി ഒന്നുകൂടെ ഒതുക്കി. പക്ഷേ ഏട്ടാ, ഫസ്റ്റ് ഈ ഡ്രസ് കോഡല്ലല്ലോ, ഇതിപ്പോ ഷോർട്സും ടീഷർട്ടും സാധാരണ വെള്ളമുണ്ടും വെള്ള ഷർട്ടും കയ്യിലൊരു മുല്ലപ്പൂവും മാലയും ചുറ്റി അങ്ങനെയല്ലേ? ഡേ ഡേ ഡേ, മൊട്ടേന്ന് വിരിയട്ടെ ആദ്യം, അവളുടെ ചെവിക്ക് പിടിച്ച് പറഞ്ഞു. ആ ഏട്ടാ വേദനിക്കുന്നു. അവൻ ചെവിയിൽ നിന്ന് വിട്ടു. അവൾ ചെവിയിടിഞ്ഞു. എൻ്റെ ഏട്ടാ, ഇതിപ്പോ സോഷ്യൽ മീഡിയയുടെ കാല, എല്ലാവർക്കും എല്ലാം അറിയാം. അല്ല, ഏട്ടൻ്റെ ഭാര്യ അപ്പം മൊട്ടേന്ന് പിരിഞ്ഞിട്ടില്ലേ? അവൾക്ക് എൻ്റെ പ്രായമാണല്ലോ. എൻ്റെ പൊന്നെ, ഒന്ന് പോകാമോ? കൈകൾ കൂപ്പി അവൻ പറഞ്ഞു. പോയി ഒരു ഗ്ലാസ് പാലെടുത്ത് നോക്കടി. അതിനവൾ ഇങ്ങോട്ട് കയറി വരില്ല, സ്റ്റെയർ കയറണമെന്നാ അമ്മയും ലച്ചു ചേച്ചിയും പറഞ്ഞത്. അവൾ ഇങ്ങോട്ട് വരണ്ട, എനിക്ക് അങ്ങോട്ട് പോകാലോ. അല്ല ഏട്ടാ, അത് അവള്. നീ പോയി പാലെടുത്ത് വെക്കടി. അവൾ തിരിഞ്ഞു പോകുന്ന നോക്കിയൊരു കള്ളച്ചിരിയോട് ഒന്നുകൂടെ കണ്ണാടിയിൽ നോക്കി. അവള് പറഞ്ഞ പോലെ വെള്ള ഷർട്ടും മുണ്ടും വേണോ? ഏയ് ഇത് മതി. ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്കൊന്ന് നോക്കിയവൻ താഴേക്ക് ഇറങ്ങി.
ഏത് നേരത്താണ് ആ പോട്ടിനെ പിടിച്ചോണ്ട് വരാൻ തോന്നിയത്? ഒരു ശരത്ത് വേറെ വല്ലവന്മാരാണെങ്കിൽ പൊക്കിയെടുത്തോണ്ട് പോയേനെ. ഛേ. ഓർഡർ ചെയ്ത് വരുത്തിയ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ഐശ്വര്യ എച്ചിൽ കൈയിലേക്ക് നോക്കി. നീ എന്നെ എച്ചിൽ കൈ കൊണ്ട് തല്ലിയല്ലേ സിദ്ധു? ആ കൈകൾ കൊണ്ട് നീ എന്നെ തലോടും. എന്തോ മനസ്സിലുറപ്പിച്ച പോലെ അവൾ ചിരിച്ചു. ഇനി ഒരു കുഞ്ഞിനെ എനിക്ക് തന്ന് ഒഴിവാക്കുമോ എന്നെ? അങ്ങനെയുണ്ടായ നാശം അതിനെ നോക്കി ഇരിക്കേണ്ടി വരും. നീള അവളെ കൊന്നു കളഞ്ഞ അവൻ എനിക്ക് കിട്ടുമോ? എങ്കിൽ ഞാൻ അതും ചെയ്യും. നീരവ്, ദേ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. കമ്പനിയിലെ ഓരോ കാര്യങ്ങൾ കാർത്തി നീരവിന് ലാബിൽ കാണിച്ചു കൊടുത്തു. നീരവെല്ലാം നോക്കി മനസ്സിലാക്കുന്നുണ്ട്. ഡാ, ഒരു കാര്യം മറന്നു. പോക്കറ്റിൽ നിന്നും ഒരു ATM card എടുത്ത് കാർത്തി നീരവിന് നേരെ നീട്ടി. ഡാ, ഇത് നിന്റെ പേരിൽ ഞാൻ അക്കൗണ്ട് എടുത്തിരുന്നു, ATM ആണ്. പിന്നെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തേക്കണേ. ഡാ, അത് ഇനി ഇതിന് തടസ്സം പറയണ്ട, ഇത് നിനക്കുള്ളതാ. പറഞ്ഞവന്റെ കയ്യിൽ വെച്ച് കൊടുത്തു കാർത്തി. കാർത്തി നീരവിനെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ച് നേരെ നോക്കിയപ്പോൾ കാണുന്നത് സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധുവിനെയാണ്. നീ കിടന്നില്ല സിദ്ധു? കാർത്തി എഴുന്നേറ്റ് സിദ്ധുവിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൻ നിളയുടെ റൂമിലേക്കൊന്ന് നോക്കി ഡോർ അടഞ്ഞ് കിടക്കുന്നു. ഡാ, നീ ഉറങ്ങിയില്ലേന്ന് സിദ്ധുവിന്റെ നോട്ടം കണ്ട് കാർത്തി ചോദിച്ചു. നീരവും എഴുന്നേറ്റ് സിദ്ധുവിന്റെ അടുത്തേക്ക് വന്നു. തീർത്തപ്പോഴേക്കും പാലും കൊണ്ട് വന്നു. ദായേട്ട പാല്. എന്താടാ ഇതൊക്കെ, മൊത്തത്തിൽ എന്തോ ഒരു വാശപ്പശക്കുണ്ടല്ലോ? കാർത്തി ചോദിച്ചു. അതുണ്ടല്ലോ കാർത്തിയേട്ടാ, ഏട്ടന് മുകളിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലത്ര. ഏട്ടന്റെ ഭാര്യ താഴെയാണ് കിടക്കുന്നതെന്ന് തീർത്ത പറഞ്ഞുകൊണ്ട് ചിരിച്ചു. കാർത്തി നിന്ന് ചിരിക്കാൻ തുടങ്ങി. എന്തിനാണ് പുല്ലെന്ന് ചിരിക്കുന്നത്? ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റ് ആണ്. ഓഹോ, എന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. നീ അറിഞ്ഞോടാ നീരവേ? നീരവ് ഒരു മങ്ങിയ പുഞ്ചിരി മാത്രം നൽകി. അല്ല, എന്നിട്ട് എന്താണ് ഈ കോലത്തില്? സിദ്ധുവിന്റെ വേഷം നോക്കി കാർത്തി പിന്നെയും കളിയാക്കി. സിദ്ധു കാർത്തി ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഓ, ഡ്രസ്സിന്റെ ആവശ്യം ഈ കാര്യത്തിലില്ലല്ലോ അല്ലേ? പറഞ്ഞുകൊണ്ട് കാർത്തി കളിയാക്കി. ഒപ്പം തീർത്തയും ചിരിച്ചു. എങ്കിമോ പാലൊക്കെ ചെല്ലി. സിദ്ധു പാലും വാങ്ങി നിലയുടെ റൂമിലേക്ക് നടന്നു. സിദ്ധു നീരവ് വിളിച്ചതും അവൻ തിരിഞ്ഞു നിന്നു. നീരവന്റെ അടുത്തേക്ക് ചെന്നു. കാർത്തിയും തീർത്തയും എന്താന്നുള്ള രീതിയിൽ നീരവിനെ നോക്കി. എന്താടാ? ഡാ അത് എന്താടാ? ഡാ തുമ്പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താടാ അവളുടെ അവസ്ഥക്ക്? സിദ്ധു ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഡാ അത് ഇവനോട് എങ്ങനെ പറയും? നീരവ് മനസ്സിൽ പറഞ്ഞു. നീരവേ, അവൾ അനുഭവിച്ചത് വെച്ച് ഒരാങ്ങളെന്ന രീതിയിൽ നീ എന്താ പറയാൻ വരുന്നത് എനിക്കറിയാം. നീ പേടിക്കണ്ട, നിന്റെ തുമ്പിയുടെ സമ്മതമില്ലാതെ അവളെ ഞാനൊന്ന് തൊടുക പോലും ചെയ്യില്ല. പോരെ?
ഡാ ഞാൻ എനിക്ക് മനസ്സിലാകും നീരവ്, പക്ഷേ അവൾ എൻ്റെ കൂടെ ഉണ്ടാകണം എനിക്ക് ജീവനുള്ളിടത്തോളം കാലം. നീരവ് സിദ്ധുവിൻ്റെ തോളിലൊന്ന് തട്ടി. ഗുഡ് നൈറ്റ് ഡാ. സിദ്ധു ഒന്ന് കണ്ണു ചെമ്പി ചാരിയിട്ട റൂം തുറന്ന് അകത്തേക്ക് കയറി. റൂമിലേക്ക് കയറിയപ്പോൾ നില വാഷ്റൂമിലാണെന്ന് മനസ്സിലായി. സിദ്ധു പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് തിരിഞ്ഞപ്പോഴേക്കും നില ഫ്രഷായി ഇറങ്ങി വന്നു. അവൾ നോക്കുമ്പോൾ ഡോർ ലോക്ക് ചെയ്യുന്ന സിദ്ധുവിനെയാണ് കാണുന്നത്. ദൈവമേ, ഇതെന്താ ഇവിടെ? നിള മനസ്സിൽ ഓർത്തു. സിദ്ധു തിരിഞ്ഞു നോക്കുമ്പോൾ ടേബിളിലിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്കും സിദ്ധുവിനെയും മാറി മാറി നോക്കുന്നത് കണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. പാൽ ഗ്ലാസ് എടുത്ത് സിദ്ധു അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ തല താഴ്ത്തി നിന്നു. ദാ ഇത് കുടിച്ചോ. അവൾ വേണ്ടെന്ന പോലെ തലയനക്കി കാണിച്ചു. ഇത് കുടിച്ചോടോ, തനിക്കാ. അവൾ വേണ്ടെന്ന് പിന്നെയും തലയനക്കി. ദാ സ്നേഹത്തോടെ തരുന്നതല്ലേ. അവൻ പറയുന്നത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പാല് കുടിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. അവളത് വാങ്ങി കുടിച്ചു. മുഴുവൻ കുടിക്കല്ലേ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്നും ബാക്കി പാല് മേടിച്ചു കുടിച്ചു. അവൾ കണ്ണും മിഴിച്ച് നിൽക്കുന്നത് കണ്ട് അവൻ ചിരിച്ചു. ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ. ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ പുറകോട്ട് നീങ്ങിയതോ ഭിത്തിയിൽ തട്ടി നിന്നു. തല താഴ്ത്തി നിൽക്കുന്നവളുടെ ഇരു സൈഡിലും കൈകൾ കൊണ്ട് ഭിത്തിയിൽ ലോക്ക് ചെയ്തു. അപ്പൊ എങ്ങനെ കിടക്കുമല്ലേ? അവൻ മീശ കടിച്ചുകൊണ്ട് പറഞ്ഞു. അവളവനെ തല ഉയർത്തി നോക്കി. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് സിദ്ധു പെട്ടെന്ന് കൈയെടുത്ത് മാറ്റി. ഏയ് താ പേടിക്കണ്ടടോ, ഞാനൊന്നും ചെയ്യില്ല. ഒരു പരിഭ്രമത്തോടവൻ പറഞ്ഞ് കയ്യിൽ സൂക്ഷിച്ച കുങ്കുമച്ചെപ്പ് അവൾക്ക് നേരെ നീട്ടി. ദാ. അവൾ അവനെയും ചെപ്പിലേക്ക് നോക്കി. ഇത് തനിക്കാ, ഞാൻ തൊട്ട് തന്നോട്ടെ. അവൾ തല താഴ്ത്തി തന്നെ നിന്നു. അവൻ ആ ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ ചാർത്തി. എനിക്ക് വേണ്ടി നിന്റെ സീമന്തരേഖ ഒന്ന് ചുവക്കണം പറഞ്ഞുകൊണ്ട് അത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. താൻ വന്ന് കിടന്നേ. അവൾ മടിച്ചു നിൽക്കുന്നത് കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ദേ നോക്ക്, താൻ്റെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല, താൻ പേടിക്കണ്ട, ഇനി വന്ന് കിടക്ക്. അവൾ വേഗം ചെന്ന് ബെഡിൻ്റെ ഒരു ഓരം ചേർന്ന് കിടന്നു. അപ്പോഴാണ് അവൾ കയ്യിലെ കുങ്കുമച്ചെപ്പിനെ കുറിച്ച് ഓർത്തത്. അവൾ കൈയെത്തിച്ച് അത് ടേബിളിലേക്ക് വെച്ചു. അവളുടെ തിരിഞ്ഞുള്ള കിടപ്പ് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് മറു സൈഡിൽ കിടന്നു. നീള, തനിക്ക് കംഫർട്ടബിളായി തോന്നുന്ന ഡ്രസ്സ് ധരിച്ചോ, എപ്പോഴും സാരിയൊക്കെ വലിച്ചുറ്റാൻ പാടല്ലേ. നീള, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നീ? തന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കില്ല. എൻ്റെ ഉറക്കം പോലും കരഞ്ഞ എത്രയോ രാത്രികൾ. സിദ്ധു പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അവൾ കണ്ണുകളടച്ച് കിടന്നു. അദ്ദേഹത്തോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ജീവിതം അനുഭവിച്ചതൊക്കെ ഓർക്കുമ്പോൾ ഒരു ഭയം. ഓരോന്നോർത്ത് അവൾ ഉറങ്ങി. അവൾ ഉറങ്ങിയെന്ന് തോന്നി അവനും അവളെ നന്നായി പുതപ്പിച്ച് പതിയെ കണ്ണുകളടച്ച് കിടന്നു. രാവിലെ നിള നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി ഇറങ്ങി. ഇന്നലെ സിദ്ധു കൊടുത്ത സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്ത് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് സീമന്തരേഖയിൽ ചാർത്തി. അപ്പോഴേക്ക് സിദ്ധുവും എഴുന്നേറ്റിരുന്നു.
മോർണിംഗ് നില പറഞ്ഞുകൊണ്ടവൻ സമയം നോക്കി. 7 മണിയായി. വേഗം ബ്ലാങ്കറ്റ് നീക്കി ചാടി എഴുന്നേറ്റു. ഇന്ന് വർക്കൗട്ടൊന്നും നടക്കില്ല, കുറെ നാൾ കൂടിയാ നന്നായൊന്ന് ഉറങ്ങിയത്. അവൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കണ്ട് പുറകെ സിദ്ധുവും തന്റെ റൂമിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഐശ്വര്യ സ്റ്റെയർ ഇറങ്ങി വരുന്നത് കണ്ടത്. ഇവനെന്താ ഇവിടെ, ഇവളുടെ കൂടെ ഇവിടെയാണ് കിടന്നത്? ഐശ്വര്യ മനസ്സിലോർത്തു. സിദ്ധു നോക്കുമ്പോൾ ഐശ്വര്യ തങ്ങളെ തന്നെ നോക്കി പല്ല് കടിക്കുന്നത് കണ്ടു. അവൻ പെട്ടെന്ന് ഐശ്വര്യയെ കാണാത്ത പോലെ നിലയുടെ നേരെ തിരിഞ്ഞു. ഓ, എന്താ ക്ഷീണം, ഈ പെണ്ണ് നില ഉറങ്ങാനേ സമ്മതിച്ചിട്ടില്ല. നിനക്ക് രാവിലെയെങ്കിലും ഒന്ന് വിളിച്ചൂടെ പെണ്ണെ? സിദ്ധുട്ടൻ വേഗം പോയി ഫ്രഷ് ആയിട്ട് വരാവേ. സിദ്ധു പറയുന്നത് കേട്ട് കണ്ണും മിഴിച്ച് നിൽക്കുന്ന നിലയെ നോക്കി പറഞ്ഞിട്ട് സിദ്ധു സ്റ്റെയർ കയറി ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നു. ഓ, അങ്ങനെ എൻ്റെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കി. ഐശ്വര്യ കേൾക്കാൻ പാകത്തിന് സിദ്ധു പറഞ്ഞിട്ട് താഴേക്ക് നോക്കുമ്പോഴും നിള മിഴിച്ച് നിൽപ്പുണ്ട്. അവനൊന്ന് ചിരിച്ചിട്ട് റൂമിലേക്ക് പോയി. ഛേ! ഐശ്വര്യ സ്റ്റെയർ ഇറങ്ങി നിലയുടെ അടുത്തേക്ക് ചെന്നു.